തുലാക്കൂറുകാർക്ക് ചിത്തിര ആര, ചോതി, വിശാഖം മുക്കാൽ. അഞ്ചിലെ ശനി ആറിലേക്ക് പോകുന്നു. ഇത് അനുകൂലമാണ്. അടുത്ത 2.5 വർഷം ഇത് തന്നെയാണ് ഫലം. ഇവർക്ക് കാര്യതടസ്സം മാറിക്കിട്ടും. തൊഴിൽ, വിവാഹം, കാര്യസാധ്യപരമായ ഗുണങ്ങളുണ്ടാകും. ശത്രുദോഷം മാറും. മിത്രങ്ങളുണ്ടാകും. നല്ല കാലഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കും. വൃശ്ചികക്കൂറുകാർക്ക് വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. നിലവിൽ കണ്ടകശനിയാണ്. ഇതിൽ നിന്നും മാറ്റമുണ്ടാകും. നല്ല സമയമുണ്ടാകും. കണ്ടകശനിക്കാലത്തുണ്ടായ പ്രശ്നങ്ങൾക്ക് മാറ്റുണ്ടാകും. എന്നാൽ മനക്ലേശവും സന്താനങ്ങൾക്ക് ചില്ലറ പ്രശ്നവുമുണ്ടാകും. ഇത് പ്രാർത്ഥനകളോടെ നേരിടാം. ഗണപതി, മഹാദേവ സ്തുതി ഗുണം നൽകും. ധനുക്കൂറുകാർക്ക് മൂലം, പൂരാടം, ഉത്രാടം കാൽ. കണ്ടകശനി വരുന്നു. ഇത് നാലാം ഭാവത്തിലായതുകൊണ്ട് ശ്രദ്ധിക്കുക. മാതാവിന് അസുഖസാധ്യത, വാഹനാപകടം, കുടുംബപ്രശ്നം, മനസമാധാനക്കേട്, വിദ്യാഭ്യാസത്തിൽ പ്രശ്നം എന്നിവയുണ്ടാകാം. ഇവർ നിർബന്ധമായും ഗണപതിയെയും മഹാദേവനെയും ആഞ്ജനേയനെയും പ്രാർത്ഥിക്കുക. ഹനുമാന് ചാലിസ ചൊല്ലുന്നത് നല്ലതാണ്. മകരക്കൂറുകാർക്ക് ഉത്രാടം കാൽ, തിരുവോണം, അവിട്ടം അര. കഴിഞ്ഞ ഏറെ വർഷമായി ഏറെ ശനിയിലൂടെ കടന്നുപോകുകയാണ്. ഇവർക്കുണ്ടാകുന്ന ക്ലേശങ്ങളിൽ നിന്നും സമാധാനം ലഭിക്കും. വ്യാഴപ്പകർച്ച വരുമ്പോൾ ചെറിയ ദുരിതങ്ങളും ഉണ്ടാകാം. കൂടപ്പിറപ്പുകൾക്ക് ദുരിതസാധ്യതയുള്ളതിനാൽ മഹാദേവനെ പ്രാർത്ഥിക്കുക. കുംഭക്കൂറുകാർക്ക് അവിട്ടം അര, ചതയം, പൂരുരുട്ടാതികാൽ. കഴിഞ്ഞ ജന്മശനിയുടെ ആദ്യ 5 വർഷം പൂർത്തിയാകുന്നു. ഇവർക്ക് രോഗങ്ങൾ വന്ന കാലഘട്ടവും അലസതയും ഉള്ള കാലമായിരുന്നു. ഇതിൽ നിന്നും മോചനം ലഭിക്കും. ഏറെ ഗുണകരമായ അവസ്ഥയാണ് വരുന്നത്. രണ്ടിലെ ശനിയായതുകൊണ്ട് ധനച്ചെലവുണ്ടാകും, ദുർച്ചിലവുണ്ടാകും. കൃഷ്ണ, വിഷ്ണു, ഗണപതി, മഹാദേവ ഭജനം നല്ലതാണ്. മീനക്കൂറുകാർക്ക് പൂരുരുട്ടാതി കാൽ, ഉതൃട്ടാതി, രേവതി ജന്മശനിയിലേക്കാണ് വരുന്നത്. ചെറിയ രീതിയിലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ വരും. കാര്യതടസ്സമുണ്ടാകാം. എന്നാലും ഇവർക്ക് മഹാദേവ ഭജനം, അയ്യപ്പ ഭജനം എന്നിവ നല്ലതാണ്. ജന്മശനിയുടെ കഷ്ടതയിൽ നിന്നും രക്ഷപ്പെടാം. ദുഷ്ടന്മാരെ മാത്രമേ ശനി ഉപദ്രവിക്കൂ എന്ന് പറയാം. എന്നാൽ നമ്മുടെ പ്രവൃത്തി, മനസ്സ് എന്നിവ നന്മ നിറഞ്ഞതായാൽ പ്രാർത്ഥനകളിലൂടെ രക്ഷ നേടാം.